ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഉയർന്നു വരുന്ന സമുദ്ര ഭീഷണികളെ നേരിടാൻ വേണ്ടി നമ്മുടെ ഇന്ത്യൻ നാവികസേന ഇപ്പോൾ ഉയർന്ന പവർ മൈക്രോവേവ് ആയുധങ്ങളുടെ വികസനവുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് ഇന്ത്യൻ നാവികസേന ഇപ്പോൾ സമുദ്രശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഹൈ പവർ മൈക്രോവേവ് അഥവാ HPM ആയുധ സംവിധാനങ്ങളുടെ വികസനം സജീവമായി പിന്തുടരുകയാണ്. ഡ്രോണുകളും മിസൈലുകളും പോലുള്ള ലക്ഷ്യങ്ങളുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനോ നശിപ്പിക്കുന്നതിനോ ഈ നൂതന ഡയറക്ടഡ് എനർജി ആയുധങ്ങൾ സാന്ദ്രീകൃത മൈക്രോവേവ് ഊർജം ഉപയോഗിക്കുന്നു. ഇത് ആധുനിക നാവിക യുദ്ധത്തിൽ ഒരു നിർണായക ഉപകരണമാക്കി ഇതിനെ മാറ്റുന്നു. പരമ്പരാഗത ഗതികോർജ ആയുധങ്ങളെ അപേക്ഷിച്ച് ഈ HPM ആയുധങ്ങൾ കാര്യമായ നേട്ടങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതായത് അവയുടെ പെട്ടെന്നുള്ള ഇടപെടൽ, കൃത്യമായ ടാർഗറ്റിംഗ്, വിപുലമായ വെടിമരുന്ന് കഴിവുകൾ എന്നിവ ഇവ പ്രദാനം ചെയ്യുന്നു. എല്ലാത്തിനുമുപരി വളരെ കുറച്ച് വൈദ്യുതി മാത്രമാണ് ഇവയ്ക്ക് ആവശ്യമായി വരിക. ഈ ആട്രിബ്യൂട്ടുകൾ അവയെ ആധുനിക സൈനിക തന്ത്രങ്ങളുടെ ഒരു സുപ്രധാന ഘടകമാക്കി മാറ്റുന്നു. അതായത് ഉയർന്നു വരുന്ന സൈനിക ഭീഷണികളെ കുറഞ്ഞ കൊളാറ്ററൽ നാശനഷ്ടങ്ങളോടെ നിർവീര്യമാക്കാൻ ഒരു രാജ്യത്തിനെ ഇത് പ്രാപ്തമാക്കുന്നു. ഗവേഷണവും വികസനവും പുരോഗമിക്കുമ്പോൾ ഓട്ടോണോമസ് ഏരിയൽ വെഹിക്കിൾസ്, അതായത് AAV, autonomous compact aerial vehicles ACAV, autonomous surface vehicles ASV എന്നിവയുൾപ്പെടെ ഡ്രോൺ കൂട്ടങ്ങളെ പ്രതിരോധിക്കുന്നതിൽ HPM സംവിധാനങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. നിലവിൽ നമ്മുടെ DRDO 1 kilometre പരിധിയുള്ള HPM സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് 5 കിലോമീറ്ററിലേക്ക് നീട്ടാനുള്ള വികസന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർദ്ധിപ്പിക്കുന്ന ശ്രേണി നാവിക കപ്പലുകളുടെ പ്രവർത്തന ഫലപ്രാപ്തി കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം കൊളാറ്ററൽ കേടുപാടുകൾ കൂടാതെ തുറന്ന ജലാശയങ്ങൾ ഒന്നിലധികം ടാർഗറ്റുകളിൽ ഇടപെടാനും സാധ്യമാകും. ഇപ്പോൾ ഇന്ത്യൻ നാവികസേന ഇങ്ങനെ ഒരു സംവിധാനം വികസിപ്പിച്ച് എടുക്കുമ്പോൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് അത് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കാൻ ഇതിന് എന്തൊക്കെ സവിശേഷതകളാണ് വേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി വേണ്ടത് അതിന് മെച്ചപ്പെടുത്തിയ ഒരു ന്യൂട്രലൈസേഷൻ കഴിവുകളാണ്. അതായത് വൈവിധ്യമാർന്ന സമുദ്ര പരിതസ്ഥിതികളിലുടനീളം ഒന്നിലധികം സ്വയംഭരണ വാഹനങ്ങളെ സിസ്റ്റം ഫലപ്രദമായി ടാർഗറ്റ് ചെയ്യുകയും പ്രവർത്തനരഹിതമാക്കുകയും വേണം. രണ്ടാമതായി സ്കേലബിൾ പവർ ഔട്ട്പുട്ട്. വലിയ വാസ്തുവിദ്യാ മാറ്റങ്ങൾ ആവശ്യമില്ലാതെ ടാർഗറ്റ് ദൂരവും ഇടപെടൽ ആവശ്യകതകളും അടിസ്ഥാനമാക്കി ഊർജ്ജ നിലകളിൽ ക്രമീകരിക്കാൻ ഇതിന് സാധിക്കണം. അതുപോലെ തന്നെ കാര്യക്ഷമമായ മൈക്രോവേവ് പ്രക്ഷേപണത്തിനായി കോമ്പാക്ട് പൾസ് പവർ സ്രോതസ്സുകളും കൃത്യമായ ഇടപഴകലിനായി സംയോജിത നിയന്ത്രണ സംവിധാനങ്ങളുള്ള ഒരു സിസ്റ്റവും ഇതിലുണ്ടായിരിക്കണം. ഈ ആവശ്യകതകൾ നിറവേറ്റുന്നതിലൂടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് അതിന്റെ സമുദ്ര ആസ്തികൾ സംരക്ഷിക്കുന്നതിനും വികസിച്ചുകൊണ്ടിരിക്കുന്ന സമുദ്ര മേഖലയിൽ ആധിപത്യം നിലനിർത്തുന്നതിനും ഈ HPM സാങ്കേതിക വിദ്യ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇങ്ങനെയുള്ള ഈ ഹൈ പവർ മൈക്രോവേവ് ആയുധങ്ങൾ ഡ്രോണുകളുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനോ നശിപ്പിക്കുന്നതിനോ സാന്ദ്രീകൃത വൈദ്യുത കാന്തിക വികിരണം ഉപയോഗിക്കുന്നു. ഈ ആയുധങ്ങൾ ആന്തരിക ഇലക്ട്രോണിക്സിൽ ഇടപെടുന്ന തീവ്രമായ മൈക്രോവേവ് പൾസുകൾ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ ഇവ ലക്ഷ്യത്തിലേക്ക് പറക്കാനുള്ള ഡ്രോണുകളുടെ കഴിവിനെ ഫലപ്രദമായി പ്രവർത്തനരഹിതമാക്കുന്നു. ശാരീരിക സ്വാധീനത്തെ ആശ്രയിക്കുന്ന പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി HPM സംവിധാനങ്ങൾ ഇലക്ട്രോണിക് യുദ്ധ തത്വങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഡ്രോണിനുള്ളിലെ സെൻസറുകളും ആശയവിനിമയ ഉപകരണങ്ങളും പോലുള്ള സെൻസിറ്റീവ് ഘടകങ്ങളെ സ്വാധീനിക്കുന്ന വിവിധ വസ്തുക്കളിലേക്ക് തുളച്ചു കയറുന്ന മൈക്രോവേവ് എനർജിയാണ് HPM സിസ്റ്റങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഇത് ഭൗതിക നാശം വരുത്താതെ ഡ്രോണിനെ മൊത്തത്തിൽ നിർവീര്യമാക്കുന്നു. നാവിഗേഷനും നിയന്ത്രണത്തിനുമായി ഡ്രോണുകൾ ഇലക്ട്രോണിക്സിനെ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ ഈ HPM സിസ്റ്റങ്ങൾ എന്ന് പറയുന്നത് വിലപ്പെട്ടതായി മാറുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു സംശയം ഉണ്ടാകും, ഈ ലേസർ സംവിധാനങ്ങളും ഇത് തന്നെയല്ലേ ചെയ്യുന്നത് എന്ന്. അതായത് ഈ ഹൈ പവർ മൈക്രോവേവും ലേസർ സംവിധാനങ്ങളും ഡയറക്റ്റ് എനർജി ആയുധങ്ങളായി തരംതിരിച്ചിട്ടുണ്ട് എങ്കിലും ഇവ രണ്ടും വ്യത്യസ്ത തത്വങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. തീവ്രമായ ചൂട് സൃഷ്ടിച്ച് ഡ്രോണുകൾക്ക് കേടുപാടുകൾ വരുത്താനാണ് ലേസർ ആയുധങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ ഇവ ഫോക്കസ് ചെയ്ത പ്രകാശ തരംഗങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. ഈ സാന്ദ്രീകൃത ഊർജം പ്രതലങ്ങളിലൂടെ കത്തിക്കുകയും ക്യാമറകൾ, കൺട്രോൾ സർക്യൂട്ടുകൾ എന്നിവ പോലുള്ള നിർണായക ഘടകങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ലേസർ സംവിധാനങ്ങൾ പ്രാഥമികമായി ലക്ഷ്യം വെക്കുന്നത് ഒരു ഡ്രോണിന്റെ ചിറകുകൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഹൗസുകൾ പോലെയുള്ള പ്രത്യേക ഭാഗങ്ങളെയാണ്. ഇവയെ ഇത് നിയന്ത്രണം നഷ്ടപ്പെടുത്തുകയും നിർബന്ധിത ക്രാഷുകൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ ലേസർ ആയുധങ്ങൾക്ക് സാധാരണ ഒരു സമയത്ത് ഒരു ഡ്രോണിനെ നശിപ്പിക്കാനേ സാധിക്കുകയുള്ളൂ. ലേസർ ആയുധം ഉപയോഗിച്ച് ഒരു ഡ്രോണിനെ നശിപ്പിക്കുന്ന വേഗത എന്ന് പറയുന്നത് അതിന്റെ പവർ ഔട്ട്പുട്ടിനെ ആശ്രയിച്ചിരിക്കും. അതുപോലെ ഈ ലേസർ ആയുധം ഉപയോഗിച്ച് ഒരു ഡ്രോണിനെ നശിപ്പിക്കണമെങ്കിൽ അതിന് കൃത്യമായ ടാർഗറ്റിങ്ങും തുടർച്ചയായ ട്രാക്കിങ്ങും ആവശ്യമാണ്. എന്നാൽ ഇതിന് വിപരീതമായി ഒന്നിലധികം ഡ്രോണുകളെ ഒരേ സമയം നശിപ്പിക്കാൻ ഈ മൈക്രോവേവ് ഊർജം പുറപ്പെടുവിക്കുന്ന HPM സിസ്റ്റങ്ങൾക്ക് സാധിക്കും. ഇത് പുറത്തുവിടുന്ന മൈക്രോവേവുകൾക്ക് നാവിഗേഷൻ, കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ തുടങ്ങിയ ഡ്രോണുകൾക്കുള്ളിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിവിധ വസ്തുക്കളിലേക്ക് തുളച്ചു കയറാൻ കഴിയും. ഒരേ സമയം തന്നെ നിരവധി ഡ്രോണുകളെ തടസ്സപ്പെടുത്താനും നിർവീര്യമാക്കാനും HPM സിസ്റ്റത്തിന് സാധിക്കും. അതുപോലെ തന്നെ ഈ സിസ്റ്റത്തിന് കൃത്യമായ ട്രാക്കിങ്ങിന്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ഭീഷണികൾ ഇടപെടാൻ സാധിക്കും. അതായത് മൊത്തത്തിൽ ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ലേസർ സംവിധാനം എന്ന് പറയുന്നത് കൃത്യമായ ടാർഗറ്റിംഗിൽ ഒരു ഡ്രോണിനെ മാത്രം നശിപ്പിക്കുന്നു. എന്നാൽ ഈ HPM system എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ടാർഗറ്റുകൾ ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഒന്നിലധികം ഡ്രോണുകളെ നിർവീര്യമാക്കാൻ ഈ സിസ്റ്റത്തിന് കഴിയും. അതുപോലെ തന്നെ ഇതിന്റെ ചിലവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഹൈ പവർ മൈക്രോവേവും ലേസർ ആയുധങ്ങൾക്കുമൊക്കെ വളരെയധികം ചിലവ് കുറവാണ്. എന്നാൽ മിസൈലുകൾ നിർമ്മിക്കാനും വിന്യസിക്കാനും ചിലവേറെയാണ്. പലപ്പോഴും അവർ ലക്ഷ്യമിടുന്ന ഡ്രോണുകളേക്കാൾ പല മടങ്ങ് വില വരും ഇതിന്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ US-ഉം നാറ്റോ സഖ്യകക്ഷികളും ചേർന്ന് $1 മില്യൺ വിലമതിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചാണ് ഏകദേശം $1000 മാത്രം വിലയുള്ള ഒരു ഹൂത്തി ഡ്രോണുകൾ വെടിവെച്ചിട്ടത്. അതുപോലെ തന്നെ ഒരു മിസൈലിനെ ഒരു ഡ്രോണിനെ മാത്രമേ നശിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. നിരവധി ഡ്രോണുകൾ ഉൾപ്പെടുന്ന ഒരു കൂട്ട ആക്രമണം എത്തുകയാണെങ്കിൽ ഇത് വളരെ ഉയർന്ന ചെലവിലേക്ക് പോകും. ഇതിന് വിപരീതമായിട്ട് ഒരു HPM അല്ലെങ്കിൽ ലേസർ സംവിധാനം വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തന ചെലവ് ഗണ്യമായ രീതിയിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. വെടിമരുന്ന് പുനഃസ്ഥാപിക്കാനുള്ള ചെലവില്ലാതെ ഈ സംവിധാനങ്ങൾ ആവർത്തിച്ച് ഉപയോഗിക്കാനും സാധിക്കും.
ഒരു ഇടപഴകലിന് കുറഞ്ഞ ചിലവ്, കാര്യമായ സാമ്പത്തിക ബാധ്യതകൾ വരുത്താതെ ഒന്നിലധികം ഭീഷണികളെ കൈകാര്യം ചെയ്യാനും ഇതുമൂലം സാധിക്കും. കൂടാതെ പരമ്പരാഗത മിസൈൽ അധിഷ്ഠിത പ്രതിരോധവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ HPMന്റെയും ലേസർ സംവിധാനങ്ങളുടെയും പരിപാലന ചെലവ് പൊതുവെ വളരെയധികം കുറവുമാണ്. ഒന്നിലധികം സംവിധാനങ്ങളെ നിർവീര്യമാക്കാനും ഈ കഴിവിനോടൊപ്പം തന്നെ അവയുടെ ചെലവ് കാര്യക്ഷമതയും ആധുനിക വ്യോമ പ്രതിരോധത്തിനുള്ള പ്രായോഗികവും സുസ്ഥിരവുമായ ഒരു തിരഞ്ഞെടുപ്പാക്കി ഇതിനെ മാറ്റുന്നു. ഇപ്പോൾ ഇന്ത്യ ആവട്ടെ നിലവിലുള്ള ലേസർ ആയുധങ്ങളുമായി സംയോജിച്ച് HPM സംവിധാനങ്ങൾ അവതരിപ്പിക്കുന്നതിലൂടെ ഡ്രോൺ ഭീഷണികൾക്കെതിരെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് DRDO ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ പരമ്പരാഗത കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങളെക്കാൾ ഈ HPM സംവിധാനങ്ങൾ സവിശേഷ നേട്ടമാണ് വാഗ്ദാനം ചെയ്യുന്നത്. പ്രൊജക്ടൈലുകളെ ആശ്രയിക്കുന്നതിന് പകരം ഈ സംവിധാനങ്ങൾ വൈദ്യുതകാന്തിക തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് കൃത്യമായ 5 കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഡ്രോണുകളുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് മൂലം എതിരാളികൾക്ക് ആന്റി ജാമിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് സംരക്ഷണ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. അതുപോലെ തന്നെ കവചിത യുദ്ധവാഹനങ്ങൾ ഉൾപ്പെടെ നിലവിലുള്ള വ്യോമ പ്രതിരോധ ഇൻഫ്രാസ്ട്രക്ചറുമായി ഈ HPM സമന്വയിപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. 12.7 mm മെഷീൻ ഗണ്ണ് പോലുള്ള പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്യാൻ പ്രയാസമുള്ള ചെറുതും ചടുലവുമായ ഡ്രോണുകൾക്കെതിരെ ഇത് നിർണായകമായ നേട്ടം നൽകും. ഉക്രൈനിലും മിഡിൽ ഈസ്റ്റിലും പോലുള്ള സമീപകാല സംഘട്ടനങ്ങളിൽ ഈ ഡ്രോണുകളുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ഈ നവീകരണങ്ങളുടെ അടിയന്തരത അടിവരയിട്ട് കാണിക്കുന്നു. ആധുനിക യുദ്ധത്തിൽ ഫലപ്രദമായ ഡ്രോൺ വിരുദ്ധ നടപടികളുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യവും ഇത് തെളിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.